1.5 വർഷം കൊണ്ട് ഇതേ കൈ നിറച്ച് കായ്ച്ചേക്കുക. സൈസ് വലുതാകണമെങ്കിൽ വളം കൊടുക്കണം. പക്ഷേ നല്ല ഇതുണ്ടോ, ഇതിപ്പോഴേ ഷൈനിങ് ആയി തുടങ്ങി. നല്ല ടേസ്റ്റാണ്, മധുരമാണ്. അത് ഏത് ചൂട് കാലാവസ്ഥയിലും കായ്ക്കും. നോക്കിയേ, ചൂട് കാലാവസ്ഥയിൽ നിറച്ച് കായ്ക്കും ഈ സാധനം. ഇതൊരു ചെറിയ ഓറഞ്ചാണ്. ഇത് നോക്കിയേ, എടുക്കാൻ മേലാത്ത പോലെ ഇത് നിറച്ച് കായ്ച്ചേക്കുന്നുണ്ടോ? ഇതുണ്ടോ ചെടി കായ്ച്ച് കിടക്കുന്നത്? അപ്പോൾ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്ന തോട്ടത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അല്ലാതെ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ട് ഒരു 4 ചെടികൾ വെച്ച് അല്ലെ കുറേ ചെടികൾ കൊണ്ട് വെച്ചിട്ട് എങ്ങനെയാലും വിൽപ്പന നടത്തുകയല്ല. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതുപോലെ ഓറഞ്ച് കായ്ക്കണമെങ്കിൽ നമ്മളിപ്പം ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ് ഇത് കണ്ടോ കായ്ച്ചു കിടക്കുന്നത്. ഇതിന് ഫ്രൂട്ട് സൈസൊക്കെ വലുതാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ ചപ്പ് ചോട്ടി കിടക്കുന്ന ഞങ്ങൾ പൊതയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന മൾച്ചിട്ടിരുന്ന ചപ്പെല്ലാം മാറ്റി. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഞങ്ങളുടെ 2 വളങ്ങളുണ്ട്, പല വളങ്ങൾ മിക്സ് ചെയ്യുന്നത്. DAP അല്ല കേട്ടോ. നിങ്ങൾക്ക് ഓറഞ്ചിനും ഇതുപോലെ പേരയ്ക്കും DAP ഇടാം, പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇടാം. അതിൻ്റെ കൂടെ വേസ്റ്റ് ഡീ കമ്പോസ്റ്റ് WDC കലക്കി കൊടുക്കുമ്പോൾ ഇതെടുക്കും. പിന്നെ നിങ്ങൾക്ക് ജൈവ വളങ്ങൾ, മണ്ണര കമ്പോസ്റ്റൊക്കെ ഇടാം. ഞങ്ങളിടുന്ന ഈ കൂട്ടുവളങ്ങളാണ്, പല വളങ്ങൾ മിക്സ് ചെയ്ത്. ഇതുണ്ടോ, ഈ വളങ്ങൾ, ഇതൊക്കെ കുമിക്കും പൾവിക്കും ഒക്കെ വരുന്ന വളങ്ങളാണ്. ഈ വളങ്ങളെല്ലാം ഞങ്ങളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഈ ഇതുപോലെ കായ്ച്ചു വരും കണ്ടോ. പേരയൊക്കെ ആണെങ്കിലും കായ്ച്ചേക്കുന്ന സൈസ് കണ്ടോ, ഒരു 500 ഗ്രാം സൈസ്, ഒരു കൈ സാധനമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് കാര്യമായ വളമിട്ടില്ല, കഴിഞ്ഞ വർഷത്തെ വളം കൊണ്ടാണ് വലുതാകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ആപ്പിളിനല്ല ഞാൻ പറഞ്ഞ, ഓറഞ്ചിന് മാത്രം. ആപ്പിളിന് ചോട്ടിലൊന്നും ഇടല്ലേ, ഇപ്പം മഴ കൂടുതലായതുകൊണ്ട്. ഇവിടെ വായോ, ഇതുണ്ടോ, ഇതിലെ പോരെ, അങ്ങനെ ഇടുക. അത് DAP അല്ല കേട്ടോ. അപ്പം നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന വെസ്റ്റീജിൻ്റെയും പല കമ്പനികളുടെ വളം മിക്സ് ചെയ്താണ് ഞങ്ങൾ ഇടുന്നത്, അതിൻ്റെ കുമിക്ക് പൾവിക്ക് ഒക്കെ. പിന്നെ ഈ വളം മിക്സ് ചെയ്തത് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെടികൾ വെക്കുന്നവർക്ക് കുറേശ്ശെ അങ്ങനെ കൊടുക്കാറുണ്ട്. ഇതുണ്ടോ ഫ്രൂട്ട് സൈസ് വരുന്നുണ്ടോ? ഇതേ ഉണ്ടോ, ഈ വലിപ്പത്തിലേക്ക് കയറി വരും. ഇനി ഇത് വലുതാകണം, ചുളിഞ്ഞാണ് ഓറഞ്ച് നിൽക്കുന്നത്. നല്ല ഷൈനിങ്ങിലേക്ക് കയറി വരുമ്പോഴാണ് വലിപ്പം വെക്കുന്നത്. അതുപോലെ ഇതെല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നോക്കി, ഇതൊക്കെ നല്ല നല്ല കായ വന്നിരിക്കുന്നത്. അപ്പം വളങ്ങൾ കുറവാണെങ്കിൽ എന്ത് ചെയ്യും, ഓറഞ്ചിൻ്റെ ഇലകളിൽ ഇങ്ങനെ ഒരു മഞ്ഞ കുത്തുകൾ കാണും. ദേ ഈ മഞ്ഞ കുത്തുകൾ, ദേ ഇത് നോക്കി, ഒരു കരുത്ത് കുറഞ്ഞ കണ്ടോ. ഇതിപ്പം വളം കുറവായിരുന്നു, വേനൽ കടുപ്പമായിരുന്നു. ഇപ്പം മഴ വന്നപ്പോൾ അതിശക്തമായ മഴ വന്നു. അപ്പോൾ ഇടുന്ന വളങ്ങൾ മഴ കുറവുള്ള സമയത്ത് മഴ വളമിടുക. എന്നിട്ട് നിങ്ങൾ അല്പം മണ്ണ് തൂളി കൊടുക്കുക, അതിൻ്റെ പുറത്ത് ചപ്പ് അടുപ്പിച്ചിടുക. പക്ഷേ ഒരു കാര്യം, ചെടിയുടെ തണ്ട്, ഈ തണ്ട് ചേർന്ന് ചപ്പ് കിടക്കരുത്. ഒരു ഇത്രയും ഗ്യാപ്പ്, ഒരു ഒരേട് ഗ്യാപ്പിൽ എയറേഷൻ കിട്ടാൻ വേണ്ടി ക്ലിയർ ആയിട്ട് കിടക്കണം. അതോട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വളവടിയിൽ നടന്നുകൊണ്ടിരിക്കുക. എത്ര പേരാന്ന് നോക്കി, അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഓറഞ്ച് തോട്ടമാണിത് കേട്ടോ. നിങ്ങൾക്ക് മിറാക്കിൾ ഫാമിൽ വന്നാൽ കാണാം. അപ്പോൾ ഞായർ അവധിയാണ്. അല്ലാത്ത ദിവസം ഇതിൽ കൊടുക്കുന്ന നമ്പറുകളിൽ മാത്രം ഈ ഓറഞ്ചിൻ്റെ എല്ലാ തൈകൾക്ക് വേണ്ടി ആവശ്യമുള്ള സാധനത്തിന് വേണ്ടിയും കോണ്ടാക്ട് ചെയ്യുക വാട്സപ്പ് വഴി. അതുപോലെ തന്നെ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ മാത്രമായിരിക്കും miracle farm house.
വില തൈയുടെ?
അപ്പോൾ തൈയുടെ വില എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ആൾക്കാരെ വെച്ച് ഈ mandrin orange നമ്മൾ ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ വീണ്ടും 350 രൂപയായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ വ്യക്തമായിട്ട് കേട്ടോ, ഇത് റെഡ് ഡയമണ്ടാണ്. റെഡ് ഡയമണ്ടിൻ്റെ ഒരു രഹസ്യം പറയാം. പക്ഷെ ഞാനതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ആ കോഡ് ഞാൻ പറയുകയെന്നുള്ളൂ. ഇതിലെ വാ, ഇത് റെഡ് ഡയമണ്ടാണ്. ഇത് റെഡ് ഡയമണ്ടാണ്. പക്ഷെ ഈ റെഡ് ഡയമണ്ട് മുറിച്ച് കഴിക്കുന്നവർ സമ്മതിച്ചിട്ടാണ് പോകുന്നത്. എന്നാന്ന് വെച്ചാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയാൻ കാരണം എന്നാന്ന് വെച്ചാൽ ഈ റെഡ് ഡയമണ്ടിൽ തന്നെ ഞാനിത് പറയാതിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മളൊന്ന് പറഞ്ഞാൽ പിന്നെ മാർക്കറ്റിലെല്ലാം ആ സാധനമാണെന്ന് പറഞ്ഞ് വിൽക്കും. അപ്പം നമ്മുടെ ചെടിക്ക് 400 രൂപയായിരുന്നു, ഇപ്പം ഞങ്ങൾ 350 രൂപ ആക്കിയിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാർ ഒത്തിരിയുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാരെ വെച്ച് ഞങ്ങൾ ചെയ്യിക്കാൻ തുടങ്ങി. ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു, റെഡ് ഡയമണ്ടിൽ ആർക്കും അറിയത്തില്ലാത്തൊരു കാര്യം പറഞ്ഞുതരാം. 1 2 3 3 ഗ്രേഡുണ്ട്. ഇതിലേത് ഗ്രേഡാണ് മിറാക്കിൾ ഫാം തരുന്നതെന്ന് പറയുന്നില്ല. കാരണം നാളെ ആ ഗ്രേഡായിരിക്കും എല്ലാവരും പറയുന്നത്. അപ്പം ആരെയും ഞാൻ എനിക്ക് വ്യക്തമായിട്ടറിയാം അതേ സാധനമാണെന്നാണ് പറയുന്നത്. ഇതുവരെ ചുമല ആപ്പിളെന്ന് പറഞ്ഞെടുത്ത് ആപ്പിളിൻ്റെ പേരുകൾ പറയാൻ തുടങ്ങി. അപ്പം എല്ലാത്തിനും വ്യക്തമായതുണ്ട് മിറാക്കിൾ ഫാം ചെയ്തെടുക്കുന്നതിൽ. ഈ റെഡ് ഡയമണ്ടിൽ ഒരു കാര്യം കൂടെ കേട്ടോ, 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്. അപ്പോൾ അതിലേറ്റവും ബെറ്ററാണ് ജനങ്ങളിൽ എത്തിക്കുന്നത്. കഴിക്കുമ്പോഴേ ജനം അതിൻ്റെ റിസൾട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ തിന്നുന്നില്ല, ഇവിടെ വരുന്നവരെ കണ്ട് തന്നെ വിളവെടുപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോകൾ ജനങ്ങൾ തന്നെ വിളവെടുത്ത് പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഗ്രേഡുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്ലാക്ക് ഡയമണ്ട് ഉണ്ട്, വൈറ്റ് ഡയമണ്ട് ഉണ്ട്, എല്ലാം ഇവിടെയും ഉണ്ടാവും താമസിയാതെ. അതുപോലെ തന്നെ മാവിനകത്താണെങ്കിലും കൃത്യമായ ഗ്യാരണ്ടി. ഇനി കിങ് ഓഫ് ചക്കാബാത്ത് എന്ന് പറയുന്ന മാവുണ്ട്. കിങ് ഓഫ് ചക്കാബാത്ത് എന്ന് പറയുന്ന മാവ്, അതൊക്കെ എല്ലാം മാർക്കറ്റിൽ വരുന്നതിനേക്കാളും ഏറ്റവും വില കുറവായിരിക്കും ഇവിടെ. അത് ഇപ്പോൾ ഒരു 2000 രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് എന്ന് പറയുന്നത് 1000 രൂപയ്ക്കായിരിക്കും. ഏറ്റവും ടേസ്റ്റ്. മിയാസാക്കി 600 രൂപ. പിന്നെ ഈ കിങ് ഓഫ് ചക്കാബാത്തിന് ഇനിയും വില കുറയ്ക്കാമെങ്കിൽ കുറയ്ക്കും. അതിവിടെ വരുന്ന മേടിക്കുന്നവർക്കും നമ്മുടെ ഓൺലൈനിൽ മേടിക്കുന്നവർക്കും വ്യക്തമായിട്ട് വില അറിയാം. ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോ, ഒരു കാര്യം കൂടെ ഞാനിവിടെ വളവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറയട്ടെ, ആ കറക്റ്റ് സാധനം തരാനാണ് ഞങ്ങൾ ഈ വോട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ കേട്ടു, നമ്മുടെ ഇത് എന്താ പറയുന്നത്, നമ്മുടെ മക്കഡാമിയ നട്ട് ഏറ്റവും ടോപ്പ് വെറൈറ്റി. അല്ലെങ്കിൽ നമ്മളത് അതിനുവേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കൊടുക്കാനില്ലാത്ത എന്നാ വെച്ചാൽ സാധനം എത്തുന്നുള്ളൂ, എത്തിയാലല്ലേ തരാൻ പറ്റുള്ളൂ. എത്തിയത് നമുക്കൊരു കുറച്ചേ ഉള്ളൂ, 150 പീസേ ഉള്ളൂ.
അതിവിടെ വന്നാലേ കൊണ്ടുപോകത്തുള്ളൂ. അതിനും നമ്മൾ മാക്സിമം വില കുറയ്ക്കാൻ നോക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, മിറാക്കിൾ ഫാം ഇങ്ങനെ കൃഷി ചെയ്തിട്ടാണ് ചെടികൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ Orange കായ്ച്ച് കിടക്കുന്നത് നിങ്ങൾ ഇത് നോക്കി, ഇതൊരു ചെറിയ ഓറഞ്ചാണ്. ഇത് നോക്കി, എടുക്കാൻ മേലാത്ത പോലെ ഇത് നിറച്ച് കായ്ച്ചേക്കുന്നുണ്ടോ? ഇതുണ്ടോ ചെടി കായ്ച്ച് കിടക്കുന്നത്? അപ്പോൾ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്ന തോട്ടത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അല്ലാതെ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ട് ഒരു 4 ചെടികൾ വെച്ച് അല്ലെ കുറേ ചെടികൾ കൊണ്ട് വെച്ചിട്ട് എങ്ങനെയാലും വിൽപ്പന നടത്തുകയല്ല. ഇത് നമ്മൾ റിസൾട്ട് നിങ്ങളാണ് പറയുന്നത്. അനേകർ ഇതിൻ്റെ വിളവെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒന്ന് വന്ന് ഇത് കണ്ടോ, ഒരു Orange കായ്ച്ച് കിടക്കുന്നത്. ഇത് ഒരു ഒന്നര വർഷം കൊണ്ട് ഇതേ കൈ നിറച്ച് കായ്ച്ചേക്കുക. സൈസ് വലുതാകണമെങ്കിൽ വളം കൊടുക്കണം. പക്ഷെ നല്ല ഇതുണ്ടോ, ഇത് ഇപ്പോഴേ ഷൈനിങ് ആയി തുടങ്ങി. നല്ല ടേസ്റ്റാണ്, മധുരമാണ്. അത് ഏത് ചൂട് കാലാവസ്ഥയിലും കായ്ക്കും. നോക്കിയേ, ചൂട് കാലാവസ്ഥയിൽ നിറച്ച് കായ്ക്കും ഈ സാധനം. അപ്പം മിറാക്കിൾ ഫാമിൻ്റെ പ്രത്യേകത വേറൊരു വലിയ തമാശ ഇവിടെ ഉണ്ട്. മിറാക്കിൾ ഫാമിൽ ഒരു പേരുണ്ട്, അതിൻ്റെ വിളവ് ഇപ്പോൾ എടുക്കാം. എന്നിട്ട് നിങ്ങൾ അതുകൂടെ ഒന്ന് കാണാം അടുത്ത വീഡിയോയിൽ. എന്ന് പറഞ്ഞാൽ സീഡിലെസ്, ആരും ചോദിക്കരുത്, ഞങ്ങൾക്ക് തൈ റെഡിയായി കിട്ടിയതേ ഉള്ളൂ. വലുതാകുമ്പം ലെയർ ചെയ്ത് ജനങ്ങളിലെത്തിക്കും. ഇതെങ്ങനെയോ വന്ന് മിറാക്കിൾ ഫാമിൽ എത്തിയ സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതിൻ്റെ കാര്യം പറയുന്നതെന്നു വെച്ചാൽ ഇത് കർഷകരിലെത്തട്ടെ. നമ്മൾ നിങ്ങളെ ഇവിടെ വന്ന് കാണിച്ചിട്ടാണ് മിറാക്കിൾ ഫാം ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മുടെ തൈകൾക്ക് ക്വാളിറ്റി ഉണ്ട്. തൈ ഷോ ഇല്ലായിരുന്നു. ഇനി ഞാനിത് ഡയറക്റ്റ് വണ്ടിയിൽ ചെയ്ത് നമ്മുടെ തൈകൾ ചെയ്ത് ഒരു ലോഡാകുമ്പോൾ ആ ഒരു ലോഡ് സാധനം ഡയറക്റ്റ് കൊണ്ടുവരിക, സൗന്ദര്യവും ഉണ്ടാവും ഒരു മാസം കഴിയുമ്പോൾ. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. ഞാൻ വണ്ടിയിൽ ഇവിടെ വരുമ്പോൾ തന്നെ ഇല എന്ന് പറഞ്ഞ റെഡ് ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ കേട്ടോ, 3 ദിവസം യാത്ര ചെയ്താൽ അതിൽ കൂടുതൽ യാത്ര ചെയ്ത് ഇല പൊഴിക്കും. അപ്പോൾ നമ്മൾ 2 ഡ്രൈവർമാരെ വെച്ചുകൊണ്ട് സഡൻ രാത്രികാലങ്ങളിലും വണ്ടി ഓടിച്ച് ഇവിടെ എത്തും. അപ്പോൾ 2 ഡ്രൈവർമാരെ വെച്ച് ഇതൊക്കെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് നിങ്ങൾക്ക് വീണ്ടും ഞങ്ങൾ ഈന്തപ്പനയുടെ കൃഷി തുടങ്ങി, മക്കഡാമിയുടെ കൃഷി തുടങ്ങി, ഒലിവിൻ്റെ കൃഷി തുടങ്ങി, എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു വീഡിയോ വലിച്ചു നീട്ടാൻ മിറാക്കിൾ ഫാം ഇല്ല, ഷോർട്സാണ് ഇടുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ വീഡിയോ ഇട്ടതിൻ്റെ കാരണം ഇപ്പം വളവിടുന്ന കാണിക്കുന്നു, അതിൻ്റെ അകത്ത് പല കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മിറാക്കിൾ ഫാം തരുന്നത് റെഡ് ഡയമണ്ടിൽ 1, 2, 3 എന്ന് പറയുന്നതിൽ ഏറ്റവും ബെറ്റർ വെറൈറ്റിയാണ്. നല്ല വിലയാണ്. ഹോൾസെയിലിൽ ഉണ്ടാക്കുന്നിടത്ത് 200 രൂപ വില വരും എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ 350 രൂപയ്ക്ക് തരും. ബെറ്റർ ഏതാന്ന് ഞാൻ പറയില്ല, കാരണം പറഞ്ഞാൽ പിന്നെ നാളെ മൊത്തം എല്ലാവരും പറയുന്നതിനാ അത് റെഡ് ഡയമണ്ട് 2 ആ റെഡ് ഡയമണ്ട് 3 ആന്ന് പറയും, പറയില്ല. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, നല്ല സാധനമായിരിക്കും. അതിൽ 3-ൽ ഏറ്റവും ബെറ്റർ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുപോലെ വന്ന് കാണുക. ഞായറവധി അല്ലാത്ത ദിവസം രാവിലെ 9 മണി തൊട്ട് ഈ റെഡ് ഡയമണ്ട് പേരയ്ക്കും ഓറഞ്ചിന് വേണ്ടിയെല്ലാം നിങ്ങൾ വിളിക്കുക. അപ്പം വാട്സപ്പിൽ മെസ്സേജ് ഇടുകയാണെങ്കിൽ എളുപ്പമുണ്ട്. രാവിലെ 9 തൊട്ട് 5 വരെ ഉള്ളൂ. അതിനുശേഷം ആരും വരാതിരിക്കുക. ഇത് ഞങ്ങളുടെ വീടാണ്, അപ്പം കൃഷിയിടമാണ്. ആ സമയം കഴിഞ്ഞാൽ ആളുണ്ടാവുകയില്ല. Bye bye.
ഒരു കത്തി ഒരു.